ഹായ് ഗായ്സ്, അപ്പൊ എല്ലാവർക്കും ഈദ് മുബാറക്. ഫാമിലി ആയിട്ട് എല്ലാവരും ഇന്ന് ഈദ് ആഘോഷിക്കായിരിക്കും. സോ ഞാനും അപ്പം ഇപ്പൊ രാവിലെ എണീറ്റു, ഞാൻ കുളി കഴിഞ്ഞ് പിന്നെ ഡ്രസ്സ് ജസ്റ്റ് ഒന്ന് ഡ്രസ്സപ്പ് ചെയ്ത് ഞാൻ ഒരു ഇൻട്രോ എങ്കിലും എടുക്കട്ടെ എന്ന് വിചാരിച്ചിട്ട്, because കുറേ കാര്യങ്ങൾ വാസ് ഗോയിങ് ഓൺ ആൻഡ് ഞാൻ ഭയങ്കര ബിസി ആയിരുന്നു, ഒന്നിനും ടൈം ഉണ്ടായില്ല. ഞാൻ എണീറ്റ് ലൈക്ക് ഉമ്മച്ചിനെ കിച്ചണിൽ എന്തെങ്കിലുമൊക്കെ സഹായിക്കണം എന്ന് പ്ലാൻ ഉണ്ടായിരുന്നു. പ്ലാനല്ല, മനസ്സിൽ ആഗ്രഹം ഉണ്ടായിരുന്നു, സാധിക്കില്ല എന്നറിയായിരുന്നു. പിന്നെ കിച്ചണിൽ ഫുഡൊക്കെ ഉണ്ടാക്കുന്ന കുറച്ച് ഷോർട്സ് എല്ലാം എടുക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു. But unfortunately we are so so late. ഇന്ന് ഒരു വലിയ കാര്യം നടക്കാൻ പോവാണ്. അതായത് ഞാൻ അതിൻ്റെ ചിലപ്പോൾ ഞാൻ അതിൻ്റെ ഷോർട്സ് ഇട്ടിട്ടാവും ഈ വീഡിയോ ഇടുന്നത്, അല്ലെങ്കിൽ ഈ വീഡിയോ ഇട്ടിട്ടായിരിക്കും അതിൻ്റെ ഷോർട്സ് ഇടുന്നത്. എനിവേ ഞാൻ ഈ വീഡിയോയിലും കൂടി പറയാം. അതായത് ഇന്നിപ്പം ഈദ് ഡേ ആണല്ലോ. ഇന്നിപ്പം നമ്മൾ Eid Celebration എല്ലാം കഴിഞ്ഞ ഉച്ചയ്ക്ക് ശേഷം വൈകുന്നേരം വൈകുന്നേരം നമ്മൾ ഒരു ഇന്റർനാഷണൽ ട്രിപ്പ് പോകാൻ പോവാണ്. I am so so excited. അതിൻ്റെ കാര്യങ്ങളെല്ലാം ഞാൻ ഷെയർ ചെയ്യാം ഈ വീഡിയോയുടെ അവസാനം ആകുമ്പോഴത്തേക്കും നിങ്ങളതെല്ലാം കാണും. ഇന്നത്തെ ഈദ് ട്രിപ്പ് ഇന്റർനാഷണൽ ട്രിപ്പാണ്. Sorry, I am so excited because ഒരുപാട് ഒരുപാട് കാലമായിട്ട് ഞാൻ ആഗ്രഹിച്ചൊരു സംഭവമായിരുന്നു എൻ്റെ ഫാമിലി ആയിട്ട് ഇന്റർനാഷണൽ ട്രിപ്പ് പോകണമെന്ന്. പപ്പനെ ഉമ്മച്ചിനെ എല്ലാവരെയും ഒരു ഇന്റർനാഷണൽ ട്രിപ്പ് കൊണ്ടുപോകണമെന്ന് എൻ്റെ ഏറ്റവും വലിയ വലിയ ഏറ്റവും വലിയ ആഗ്രഹങ്ങളിൽ ഒന്നായിരുന്നു. സോ അതിന്ന് നടക്കാൻ പോവാണ്, ഹോപ്പ്ഫുള്ളി നടക്കാൻ പോവാണ്. I so so happy. So താഴെ മേമയും ആദ്യം കുട്ടികളെല്ലാവരും വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് നേരെ അങ്ങോട്ട് പോകണം. Then we have to do our makeup and we have to get ready. So yeah.
ഇങ്ങോട്ടേക്കാ.
നന്നായിട്ട് കുത്തുന്നുണ്ട്.
ഇനിയും കൂട്ടിയെടുത്തോ.
ആ, അതെ.
എനിക്ക് മാറ്റിയിട്ടൊന്നുമില്ല ഓളൊരു.
പരസ്യത്തിന്റെ കയ്യുമേ
Lee അങ്ങോട്ട് നോക്ക്.
കൊടുത്തിട്ട് ചോറിനാ വരാൻ പറഞ്ഞാണേ. നിലൊക്കെ കട്ടെ. ഈ പെരുന്നാളാണ് എനിക്ക് എനിക്ക് രസമായത്. ഒക്കെ പോയി.
കാറ്റൊക്കെ പോയിക്കോ.
നിസ്കരിക്കാനേ പെരുന്നാൾ.
So guys, we are back again. Packing എല്ലാം ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഷൈൻഷന്റെ കുറേ ഡ്രസ്സസ് ഇവിടെ കുന്നുകൂടി കിടക്കുകയാണ്, അതെല്ലാം പാക്ക് ചെയ്യാനുണ്ട്. കുറേയൊക്കെ അയൺ ചെയ്ത് വെച്ചു, കുറേയൊക്കെ റെഡി ആക്കിയിട്ടുണ്ട്. പിന്നെ ബാഗൊക്കെ വെയിറ്റ് തൂക്കി അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറ്റുന്ന തിരക്കില്ല. പിന്നെ ഇവൻ്റെ വീണ്ടും ഇങ്ങനെ ആയത്. പിന്നെ ഷായി കുറേ ബുക്കിംഗ് ചെയ്യുന്നുണ്ടായിരുന്നു, ഞാനും ബുക്കിംഗ് ചെയ്യുന്നുണ്ടായിരുന്നു. നമ്മളെല്ലാവരും കൂടി ഡിസ്കസ് ചെയ്ത്. ഓക്കെ, എനിവേ ഓവർ എക്സൈറ്റഡ് ആകുമ്പോൾ നിങ്ങൾക്ക് ബോറടിക്കുന്നുണ്ടാവും, എനിക്കറിയാം. സോ സോറി, ബട്ട് അത്രയ്ക്കും എക്സൈറ്റഡ് ആയതുകൊണ്ടാണ്. Calm down.
So now we have to get ready. Shai കുളിക്കാൻ പോയി, ട്രിം ചെയ്യാൻ പോയി. ഞാൻ ഓൾറെഡി ഞാൻ പറഞ്ഞല്ലോ, ഞാൻ രാവിലെ കുളിച്ച് മുടിയൊക്കെ ഡ്രൈ ചെയ്തിട്ടാണ് ഇരിക്കുന്നത്. So now we have to get ready for എന്താണ് ഈദ് സെലിബ്രേഷന് വേണ്ടിയിട്ടും പിന്നെ എയർപോർട്ടിലേക്ക് പോകാൻ ഓൾറെഡി എന്തായാലും ഗെറ്റ് മേക്കപ്പ് ഒക്കെ ചെയ്യണം.
ഇതാണ് എൻ്റെ ഈദ് ഔട്ട്ഫിറ്റ് കേട്ടോ. ഞാനെല്ലാം ജസ്റ്റ് ഇങ്ങനെ അറേഞ്ച് ചെയ്ത് വെച്ചതാണ് ഇൻസ്റ്റഗ്രാമിലേക്ക് ജസ്റ്റ് ഒരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. ഫ്ലൈറ്റിലിരിക്കുമ്പോഴാണ് ഞാനിപ്പോൾ വോയിസ് ഓവർ കൊടുക്കുന്നത് കേട്ടോ. അതിൻ്റെ ചെറിയ പ്രോബ്ലംസ് ഉണ്ടാവും.
സോ ഞാൻ ജസ്റ്റ് സ്കിൻ കെയർ ചെയ്തിട്ടുണ്ട്, അതായത് ടോണർ അപ്ലൈ ചെയ്തു. പിന്നെ ഞാൻ ഇന്നൊരു വൈറ്റമിൻ സി സീറം അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു ദാ ഈ ഒരു ലാക്മേൻ്റെ വൈറ്റമിൻ സി സീറാണ് ഞാൻ യൂസ് ചെയ്തത്. ഇതെനിക്ക് അത്യാവശ്യം ഫേസ് ഇപ്പോൾ ബ്രൈറ്റൻ ആവുന്ന പോലെ തോന്നിട്ടോ. ഞാനൊരു കണ്ടിന്യൂസ് ഇപ്പോൾ യൂസ് ചെയ്യുന്നതൊരു ഒരാഴ്ചയായിട്ടാണ് കണ്ടിന്യൂസ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് അത്യാവശ്യം കുഴപ്പമില്ലാന്ന് തോന്നുന്നുണ്ട്. പിന്നെ ഞാൻ മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്തു. ഞാനൊരു വൈറ്റമിൻ ഇ മോയ്സ്ചറൈസറാണ് യൂസ് ചെയ്തിട്ടുള്ളത്. And now we are applying എന്ത് പ്രൈമറാണ് കേട്ടോ അപ്ലൈ ചെയ്യുന്നത്. ഞാൻ എൽഫിൻ്റെ പ്രൈമറാണ് യൂസ് ചെയ്യുന്നത്. പിന്നെ ഗൈസ് ഇതിൽ കട്ട് ചെയ്തിട്ട് ഇടുന്നതൊക്കെ വളരെ ഇത് പുതിയതാണ് കേട്ടോ. അത് ഞാൻ യൂസ് ചെയ്തും കൂടി നോക്കിയിട്ടില്ല, വരുന്നില്ലല്ലോ അത്. അതായത് ഇതിൽ ഞാൻ കട്ട് ചെയ്തിടുന്നതൊക്കെ കുറവായിരിക്കും, because ഇന്നൊരു ട്രിപ്പ് പോകാനുള്ളതുകൊണ്ട് തന്നെ നമുക്കധികം ടൈമില്ല എനിക്ക്. ഓക്കെ, പീരീഡ്സ് ആയിരുന്നു കുറച്ച് ദിവസമായിട്ട്. അപ്പം അതിൻ്റെ വലിയ കുറച്ച് കുരുക്കളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഒന്നും പോയിട്ടില്ല. ട്രിപ്പ് ആകുമ്പോഴത്തേക്കും കുരുവെങ്കിലും പോകണമെന്നുണ്ടായിരുന്നു. പക്ഷെ ഓരോ പ്രാവശ്യം പീരീഡ്സ് ആകുമ്പോൾ പുതിയ കുരുക്കൾ വരും. I can't help that. അപ്പോൾ എല്ലാവരും ചോദിക്കും കുരുണ്ടല്ലോ, ചിലരുടെ സ്കിൻ ആക്നെ പ്രോൺ ആയിരിക്കും. We have to എന്താ പറയുക, we have to understand that reality. എൻ്റെ മിറർ നിൽക്കുന്നത് ഇവിടെയാണ്, അതാണ് ഞാൻ അങ്ങോട്ടേക്ക് നോക്കുന്നത്. എനിക്ക് ഈ വീഡിയോ ഇന്ന് തന്നെ ഇടണം, because Eid vlog ആ ദിവസം തന്നെ ഇട്ടാലേ ഒരു ഒരു എന്താ പറയുക മജയുള്ളൂ. ഇതൊരു സ്റ്റിക്കിയാണ് കേട്ടോ, ഭയങ്കര സ്റ്റിക്കിയാണ്. അത് റിവ്യൂവിൽ തന്നെ ഉണ്ടായിരുന്നു, അപ്പം ഞാൻ അങ്ങനെ കണ്ടിട്ട് തന്നെയാണ് വാങ്ങിച്ചത്. ആൻഡ് നേരെ നമ്മൾ കളർ കറക്ഷൻ ഒന്നുമില്ല, നേരെ ഫൗണ്ടേഷനിലേക്ക് കടക്കുകയാണ്, because I don't have enough time. അല്ലെങ്കിൽ ഇപ്പം ഞാൻ കളർ കറക്ഷനൊന്നും ചെയ്യാറൊന്നുമില്ല. നേരെ നമ്മൾ എന്ത് ചെയ്യാണ്, അപ്ലൈയിങ് എന്താണ് ഫൗണ്ടേഷൻ. മാക്കിൻ്റെ ഫൗണ്ടേഷൻ യൂസ് ചെയ്യുന്നുണ്ട് ഞാൻ. ഇത് മാക്കിൻ്റെ എൻ സി തേർട്ടി ആണ് കേട്ടോ എൻ്റെ ഷെയ്ഡ്. ഫോക്കസ് ആവുന്നുണ്ടോ എന്നൊന്നും അറിയില്ല, കാരണം ഞാൻ മിറർ ഇവിടേക്ക് എൻ്റെ അടുത്തേക്ക് നീക്കി വെച്ചു. പിന്നെ ഈ ഒരു ഫേസസ് കാനഡൻ്റെ ഈ ഒരു ത്രീ ഇൻ വൺ ഫൗണ്ടേഷനും ഉണ്ട്. ഫൗണ്ടേഷനും മോയ്സ്ചറൈസറും സൺസ്ക്രീനും കൂടിയാണ്. അപ്പം ഇപ്പം ഞാൻ ആ ഒരു ഇത് കാണിച്ചെന്നില്ലേ, എന്താണ് ലാക്മേൻ്റെ ആ ഒരു വൈറ്റമിൻ സി, അപ്പം അത് യൂസ് ചെയ്യുന്നോണ്ട് അത് യൂസ് ചെയ്യുന്നോണ്ട് പിന്നെ ഞാൻ സ്കിൻ കെയർ ഇപ്പോൾ കറക്റ്റായിട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് രണ്ടും കൂടി ആയപ്പോൾ എൻ്റെ സ്കിന്ന് കുറച്ചൊന്ന് ബ്രൈറ്റായി. അപ്പോൾ എനിക്ക് ഈ മാക്കിൻ്റെ എൻ സി തേർട്ടി ഇത്തിരി ഡാർക്കായി. ഞാൻ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതൊരു ഭാഗത്ത് ഒരു ചെറിയ സ്വാച്ച് അപ്ലൈ ചെയ്തിട്ട് കാണിച്ചു തരാം. കണ്ടോ, ഇത് ഇത്തിരി കൂടെ ഡാർക്കാണ്. കുഴപ്പമില്ല, രണ്ടും കൂടെ മിക്സ് ചെയ്താലും അങ്ങോട്ട് അറിയൊന്നുമില്ല. അപ്പോൾ ഞാൻ ചിലപ്പം രണ്ടും കൂടെ അപ്ലൈ ചെയ്യും മിക്സ് ചെയ്തിട്ട്, അല്ലാന്നുണ്ടെങ്കിൽ ആക്നെ സ്പോട്ടിൽ മാത്രം മാക്ക് അപ്ലൈ ചെയ്യും. അങ്ങനെയൊക്കെ ഇങ്ങനെ അങ്ങനെയൊക്കെ ഇങ്ങനെ യൂസ് ചെയ്യാണ്. ഇപ്പം നമ്മൾ കൂടുതൽ എടുത്തിട്ടുള്ള ഫേസസ് കാനഡയാണ് കേട്ടോ. കാരണം കുറച്ച് ഫേസ് ഒരു ഇത്തിരി ബ്രൈറ്റ് ആയിട്ടുണ്ട്. അപ്പം എനിക്ക് ആ ഒരു ബ്രൈറ്റ്നെസ് തന്നെ നിന്നോട്ടെ എന്ന് വെച്ചിട്ടാ. ബ്യൂട്ടി ബ്ലെൻഡറൊക്കെ എടുക്കാൻ മടിയായതുകൊണ്ടാണ് കേട്ടോ. ഇവിടെ ഉണ്ട്, പക്ഷെ കഴുകണം ആദ്യം അത്. ബ്യൂട്ടി ബ്ലെൻഡർ ഇല്ലെങ്കിലും നമുക്ക് കൈകൊണ്ട് തന്നെ ഇങ്ങനെ ബ്ലെൻഡ് ചെയ്യാനൊക്കെ പറ്റും, പ്രോബ്ലം ഒന്നുമില്ല. കുറച്ച് കൂടി പോയോ എന്നൊരു ഡൗട്ട്. ഇത് അപ്ലൈ ചെയ്യുന്ന സമയത്ത് കുറച്ച് ഓവർ ലൈറ്റായിട്ട് തോന്നുന്നുണ്ടാവും, പക്ഷെ ബ്ലെൻഡ് ചെയ്ത് കഴിയുമ്പോൾ കുഴപ്പമില്ല കേട്ടോ. മൊത്തത്തിലൊന്നൊന്ന് ന്യൂട്രലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ക്ലീൻ ബ്രഷ് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് എല്ലാത്തിനോടും സ്മഡ്ജ് ചെയ്യാണ് കേട്ടോ. ഓവർ വൈറ്റിഷ് ആയിട്ട് നിൽക്കുന്നുണ്ടോ, which I don't like. Dark സർക്കിളൊന്നും fully cover ചെയ്യുന്ന സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കിഷ്ടമല്ല. ഭയങ്കര കുറച്ച് കവറേജ് ഒരു ഭംഗി ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ ഭയങ്കര ആർട്ടിഫിഷ്യൽ ലുക്കായിരിക്കും, നമുക്ക് ഡിസ്കംഫർട്ടായിരിക്കും ഭയങ്കര. മൂക്ക് ഭയങ്കര ചൊറിച്ചിൽ, ഓ ചൂടെടുത്തിട്ട് വയ്യ. എ സി ഇട്ടിട്ടും എനിക്ക് ഭയങ്കര ചൂടെടുക്കല്. ഷോ, അല്ലെങ്കിലേ കുറച്ച് ചൂടധികം എനിക്ക്. ഇത് നല്ല ഫൗണ്ടേഷനാണ് കേട്ടോ. അതായത് ഇപ്പോൾ ഇത് ആഡും കാര്യങ്ങളൊന്നും അല്ല, ഞാൻ ഇതിൻ്റെ പ്രൊമോഷൻ ചെയ്തിട്ടുണ്ട്, ഞാൻ ഫേസസ് കാനഡൻ്റെ പ്രൊമോഷൻ ചെയ്തിട്ടുണ്ട്. പക്ഷെ വളരെ ഇത് ജെന്യൂനായിട്ട് പറയുന്നത് വളരെ നല്ല പ്രൊഡക്റ്റാണ്.
പ്രൊഡക്റ്റ് യൂസ് ചെയ്ത് നോക്കി ഓക്കെ ആണെന്നുണ്ടെങ്കിൽ മാത്രം ഞാൻ ഇത് ചെയ്യലുള്ളൂ. അല്ലാതെ റാൻഡായിട്ട് എനിക്ക് കുറേ അധികം ബ്രാൻഡ്സിൻ്റെ കൊളാബ്സ് വരലുണ്ട്, എല്ലാം ഒന്നും ഞാൻ ചെയ്യലില്ല. പേഴ്സണലി താല്പര്യമില്ലാത്ത കുറേ ബ്രാൻഡുകളൊക്കെ ഉണ്ട്, അതിൻ്റെ ഒന്നും വരുമ്പോൾ ഞാൻ ചെയ്യലില്ല. ഭയങ്കര കുറച്ച് കവറേജ് മതി കേട്ടോ എനിക്ക്. അതുകൊണ്ട് ഞാൻ അങ്ങനെ ഒന്ന് പ്രഷർ കൊടുത്തിട്ട് ഇങ്ങനെ ബ്ലെൻഡ് ചെയ്യുന്നേ, കുറച്ച് കവറേജ് പോവാൻ വേണ്ടിയിട്ട്. ആക്നെ മാർക്സ് ആണെന്നുണ്ടെങ്കിലും ഫുള്ളി പോയിട്ടില്ലെങ്കിലും പ്രോബ്ലം ഒന്നുമില്ല, കുറച്ചവിടെ കിടന്നോട്ടെ, എന്താ അപ്പം പ്രശ്നം. അതായത് മേക്കപ്പിലൂടെ ഫുള്ളി ഹൈഡ് ചെയ്തിട്ടില്ലെങ്കിലും കുഴപ്പമില്ല എന്നിട്ട് ഉദ്ദേശിച്ചത്. ആക്നേൻ്റെ മാർക്സ് ഒബ്വിയസ്ലി പോകണം തന്നെ ആയിരിക്കുമല്ലോ എല്ലാവർക്കും ഉണ്ടാവുക. ഇനി ഐബ്രോസ് ചെയ്യണം, ബ്ലഷ് ഇടണം. ഐബ്രോസ് ചെയ്യാൻ ഞാൻ ആദ്യം ഫസ്റ്റ് ഞാനിതാ ഇത് ഇവിടുത്തെ ലേബലെല്ലാം പോയി, സ്വിസ് ബ്യൂട്ടീൻ്റെ ഐബ്രോ പൗഡറാണ് യൂസ് ചെയ്യുന്നത്. ത്രെഡ് ചെയ്തിട്ടുണ്ടായിരുന്നു ഇന്നലെ പോയിട്ട്. അതിൻ്റെ വ്ളോഗൊക്കെ ഞാൻ ഇത് കഴിഞ്ഞിട്ട് ഇടുന്നുണ്ടാവുള്ളൂ കേട്ടോ. ഷോർട്സ് ആയിരിക്കും ഇടാ, ഒന്നും വ്ളോഗിലുണ്ടാവോ നോക്കാം. ചിലപ്പോൾ ഞാൻ ടൂർ പ്രിപ്പറേഷൻസ് എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ഇടും, അതിലുണ്ടാവും. അത് വേണോ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യണേ. ഈ വീഡിയോ ഞാൻ മാക്സിമം ഷോർട്ടാക്കാനാണ് ഉദ്ദേശിക്കുന്നത്, കാരണം നമുക്ക് എഡിറ്റ് ചെയ്യാനൊന്നും അധികം ടൈമില്ല. ഈ എഡിറ്റിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര എളുപ്പമുള്ള പരിപാടിയല്ല, നല്ല ടൈം പോകും. നമുക്ക് ഒരു ഷോർട്സ്, അതായത് ഒരു വൺ മിനിറ്റിൻ്റെ ഷോർട്ട് നിങ്ങൾ കാണില്ലേ, ആ വീഡിയോ എന്താണ് എഡിറ്റ് ചെയ്ത് കംപ്ലീറ്റ് ചെയ്തൊരു ഷോർട്ടായിട്ട്, അതായത് വോയിസ് ഓവറും ഒക്കെ കൊടുത്ത് ക്ലിപ്സ് എല്ലാം അറേഞ്ച് ചെയ്ത് റെഡിയാക്കി ഇടണമെങ്കിൽ ഏകദേശം ഒരു അര ടു ഒരു മണിക്കൂർ എടുക്കും. ചില വ്ളോഗുകളൊന്നും അത്ര ടൈം എടുക്കൂല, പക്ഷെ മോസ്റ്റ് ഓഫ് the വീഡിയോസും ഒരു അര ടു മുക്കാൽ മണിക്കൂറോളെങ്കിലും എടുക്കും. ഐബ്രോസ് നല്ല തിക്കായിട്ടാണ് എനിക്ക് വേണ്ടത്. അപ്പം മാക്സിമം ഞാനിങ്ങനെ എൻ്റെ ഐബ്രോനെ തന്നെ വീതിയിൽ ഇങ്ങനെ അറേഞ്ച് ചെയ്തിട്ടാണ് കേട്ടോ വെക്കുന്നത്, ലൈക്ക് this.
Q നിൽക്കലൊന്നുമില്ല, പുറത്തുനിന്ന് എടുക്കണം.
കുറച്ച് ഒരു ഗ്ലോ വേണം നമുക്ക്. അപ്പോൾ ഗ്ലോ ഞാൻ ഇത് മാത്രമല്ല എൻ്റെ ബ്ലഷിൻ്റെ കൂടെ ആണ് മിക്സ് ചെയ്യുന്നത് കേട്ടോ. എന്നിട്ട് ഇങ്ങനെ എടുക്കുകയാണ്. മൂക്കിലൊന്നും അധികം ബ്ലഷ് ഇട്ടാൽ വൃത്തികേടാവും.
എന്റെ പുതിയ ട്രൗസറുകളൊക്കെ
ഇതാ ഒക്കെ ഇവിടെ
ഞാൻ എനിക്കവിടെ വരാൻ പറ്റി.
ഷർട്ടൊക്കെ ഇട്ട് പാൻറ്റൊക്കെ ഇട്ടിട്ട് വന്നാൽ മതി.
ട്രൗസർ ഇട്ടല്ലേ വരാൻ പറ്റും.
സോ ബ്ലഷ് ആപ്ലിക്കേഷനും ഹൈലൈറ്റർ ആപ്ലിക്കേഷനും കഴിഞ്ഞു. ബൈ the way ഞാൻ യൂസ് ചെയ്ത ഹൈലൈറ്റർ ഇതാണ് കേട്ടോ. ഇത് ഫേസസ് കാനഡൻ്റെ സ്ട്രോബ് ക്രീമാണ്, ഫോക്കസിലാണോ. ഇത് റോസ് ഗോൾഡാണ് ഷെയ്ഡ്. പിന്നെ ഞാൻ അപ്ലൈ ചെയ്ത ബ്ലഷ് ഇതാണ്, സിയർ സീക്രട്ട് എന്ന് പറഞ്ഞൊരു ബ്രാൻഡിൻ്റെ.
നല്ലൊരു പിങ്ക് കളറാണ്. ഇനി eyeliner, mascara, lipstick, setting spray അതോടുകൂടി കഴിഞ്ഞു. ഞാൻ പ്രൊഡക്ട്സ് കാണിച്ചു തരുമ്പോഴൊക്കെ വേണമെങ്കിൽ നിങ്ങളൊന്ന് സ്ക്രീൻഷോട്ട് ചെയ്ത് വെച്ചോളൂ. ലൈക്ക് ഈ ലുക്കൊക്കെ നിങ്ങൾക്ക് റിക്രിയേറ്റ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ നോക്കി ചെയ്യാം, അല്ലെങ്കിൽ ആ പ്രൊഡക്റ്റ് നോക്കി വാങ്ങാം. ലിങ്കെല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. എന്തേ അതിൻ്റെ കഴിഞ്ഞോ?
മഞ്ച് കഴിഞ്ഞല്ലോ.
നമുക്ക് സമയമില്ല സമയമില്ല. അയ്യോ അയ്യോ,
മരമൊന്നുമില്ല.
നിനക്ക് പറ്റിയ മാലയല്ലേ ഞാൻ എൻ്റെ കയ്യിൽ തന്നല്ലോ.
എവിടെ
ആ അതിൽ ഇങ്ങനെ നീണ്ടൊരു മാല ഉണ്ട് കേട്ടോ, ഇങ്ങനൊരു ഇങ്ങനൊരു ഇങ്ങനത്തെ ഒരു പെൻഡൻറ്റ് പോലെ. അത് പാക്ക് ചെയ്തിട്ടില്ല, അത് ഇട്ടിട്ട് പോയിക്കോ. വേറെ നിനക്ക് പറ്റിയൊരു
വാണിക്ക് പാക്ക് ചെയ്യാണ്ടാവുമല്ലോ. മറ്റേ ചെ എന്താ നെസ്ല
ഇങ്ങോട്ട് എടുത്തിരിക്കുക.
നോക്കി തലയൊക്കെ ഇതാക്കുന്നുണ്ട്.
അതാ കുഞ്ഞാപ്പപ്പൊക്കെ പോണ സൗണ്ട് കേൾക്കണ്.
ഇതൊക്കെ ഞാൻ കൊണ്ടുപോകല്ലതാ.
ഓർണമെന്റ്സ് ഒന്നും ഇല്ലല്ലോ ഇനി അതിൽ.
പാസ്പോർട്ടല്ല, പാസ്പോർട്ടൊക്കെ ഓരോരുത്തർക്ക് ഓരോരോ കൈ കൊടുക്കുക.
അത് മറക്കാതിരിക്കാനാണ്. ഈ അതൊന്നും എടുത്ത് പുറത്തേക്ക് വെക്കല്ലോ.
എനിക്കിതിൽ സാധനം മേക്കുള്ള വെച്ചിട്ടേ ഇത് തൂങ്ങി ഇങ്ങനെ നിൽക്കുകയാണ്.
ഏത് വെച്ചിട്ട്
പാസ്പോർട്ട് അല്ല കാണേണ്ടത്, അഞ്ചാറ് പാസ്പോർട്ട് ഉണ്ടത്.
എന്തായാലും മറക്കും.
ചെരുപ്പ് പുഞ്ചിൽ വെക്കണോ?
ഏ ആ എനിക്കല്ലേ കുറച്ച് ഡ്രസ്സുള്ളൂ പറഞ്ഞത്.
ആ ആ ഡ്രസ്സിൽ കൂടെ തോനെ കനം കൂടി.
ഗൈസ്, നമ്മൾ സൺസ്ക്രീൻ ഇട്ടിരുന്നില്ല കേട്ടോ. അതായത് ഞാൻ ഇട്ട ഫൗണ്ടേഷനിൽ സൺസ്ക്രീനും കൂടി ഉണ്ട്. അതാ പിന്നെ ഞാൻ ഇനി സൺസ്ക്രീനും കൂടെ എക്സ്ട്രാ വേണ്ടാന്ന് വിചാരിച്ചു. നമുക്ക് കയ്യിലൊക്കെ ഇടാം. ഇനി എന്താ മസ്കാര. മസ്കാര എനിക്ക് വലിയ ഇഷ്ടമല്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. മസ്കാരക്ക് ഒരുപാട് ഫാൻസ് ഉണ്ടെങ്കിലും എനിക്ക് മസ്കാര ഇട്ട് കഴിഞ്ഞാൽ ഒരു ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഞാൻ ചെറിയൊരു കോട്ട് മാത്രമേ ഇടുള്ളൂ. പിന്നെ എന്താ പറയുക, ഓൾറെഡി എനിക്ക് അത്യാവശ്യം നല്ല മസ്കാ സോറി ഐലാഷസ് ഉണ്ട്. മസ്കാര ഇട്ടിട്ടില്ലെങ്കിലും വലിയ കുഴപ്പമില്ല. ഇനിയാണ് ലിപ്സ്റ്റിക്. ഇതൊക്കെ റെക്കോർഡിങ് ആവുന്നുണ്ടോ? Okay, now we gonna apply lipstick. അപ്പോൾ ഞാനിന്ന് യൂസ് ചെയ്യുന്നത് ഇതാണ് കേട്ടോ. ഇത് എൻ്റെ ഫേവറേറ്റ് ഷെയ്ഡാണ്, ഇബ എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ ബ്ലിസ്ഫുൾ മോക്ക. ഇതിട്ടാ ഭയങ്കര ഒരു ക്യൂട്ട് ലുക്കാണ് കേട്ടോ.
എൻ്റെ കഴിഞ്ഞു. ലാസ്റ്റ്ലി സെറ്റിംഗ് സ്പ്രേ ആണ് അടിക്കുന്നത്. നമ്മളിന്ന് യൂസ് ചെയ്യുന്ന സെറ്റിംഗ് സ്പ്രേ ഇതാണ് കേട്ടോ. ഇത് ഞാനൊരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു, ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. എൽഫിൻ്റെ ഒരു sixteen hour long lasting dewy makeup setting spray. ഭയങ്കര ഫൈൻ മിസ്റ്റാണ്. എവിടേക്കാണ് പോകുന്നതെന്നുള്ളത് ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ. ഞാൻ ഈ വീഡിയോയുടെ നടുഭാഗത്ത് എവിടെയെങ്കിലും ഉണ്ടാവും, അല്ലെങ്കിൽ ചിലപ്പോൾ ലാസ്റ്റിലേക്കായിരിക്കും. അവസാനം പറഞ്ഞുതരാം. നിങ്ങളെ ഇപ്പോൾ ഗസ് ചെയ്യും, ഗസ് ചെയ്തിട്ട് എല്ലാവരും കമൻറ്റ് ചെയ്യൂ. ശരി ഉത്തരം തിരഞ്ഞെടുക്കുന്നവർക്ക് ഞാൻ പറഞ്ഞു പോയി. ഞാൻ ടൂർ പോകുന്ന സ്ഥലത്തുനിന്ന് വരുമ്പോൾ എന്തെങ്കിലും കൊണ്ടുവരും, ഗിഫ്റ്റ് എന്തായാലും കൊണ്ടുവരും. അത് ഞാൻ കറക്റ്റായിട്ട് ഗസ് ചെയ്യുന്ന ആൾക്ക് റാൻഡംലി ചൂസ് ചെയ്തിട്ട് ഞാൻ തരും തരും എന്തായാലും തരും. ഓക്കെ, സോ യെസ്, നമ്മളുടെ മേക്കപ്പ് കഴിഞ്ഞു. ഇനി നമുക്ക് ഡ്രസ്സ് ഇടണം. ഡ്രസ്സ് ഞാൻ ആദ്യം ഇടാത്ത എന്താ വെച്ച് കഴിഞ്ഞാൽ ചൂടെടുക്കും എന്ന് പേടികൊണ്ടാണ്. ആൻഡ് യാ, ഡ്രസ്സ് ഇട്ടിട്ട് കാണാം. കുഴപ്പമില്ല, നല്ല രസമല്ലേ. എയർപോർട്ടിൽ പോകുമ്പോൾ നമ്മൾ ഈ ഔട്ട്ഫിറ്റും മാറ്റും ഓർണമെൻറ്റ്സും എല്ലാം മാറ്റുന്നുണ്ട് കേട്ടോ. വാച്ച് ആൻഡ് ഹാൻഡ് ചെയിൻ ഇത് നമ്മളുടെ എനോറ ജ്വല്ലറിയിൽ നിന്ന് തന്നെയുള്ളതാണ് ഈ ഒരു നെക്ലേസും പിന്നെ ഈ ഒരു ബ്രേസ്ലെറ്റ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര ക്യൂട്ടായിട്ടുള്ളൊരു ബ്രേസ്ലെറ്റ് ആണ്. നിങ്ങൾക്ക് കാണുന്നുണ്ടോ?
എന്റെ സ്ഥലമല്ല അത്. ഈ രണ്ട് ജീൻസിന്റെ പാൻറ് ഉണ്ട്, അതാണ് വലിയ പ്രശ്നം.
പരസഹായം ഇല്ലാതെ നമ്മൾ കെട്ടാൻ പഠിക്കണം, കാരണം എപ്പോഴും നമുക്ക് എല്ലാവരും ഉണ്ടാവില്ല. ആദ്യം നമ്മൾ ഈ കൊളുത്ത് ഇങ്ങനെ നഖത്തിൻ്റെ ഉള്ളിൽ ഇങ്ങനെ കൊളുത്തി വെക്കുക. എന്നിട്ട് ബ്രേസ്ലെറ്റ് ഇങ്ങനെ മെല്ലെ വെച്ചിട്ട് ഈ ഫിംഗേഴ്സ് കൊണ്ട് ഇങ്ങനെ ഹോൾഡ് ചെയ്യുക. എന്നിട്ട് ഇങ്ങനെ കണ്ടിട്ടാ കണ്ടോ? അപ്പോൾ നമുക്ക് പരസഹായം ഇല്ലാതെ ഈസി ആയിട്ട് ഇടാം. എങ്ങനെയുണ്ട്? ഇത് കണ്ടോ? ഭയങ്കര ഒച്ചപ്പാടും ബഹളമാണ് ഈ ഡ്രസ്സ് ഇട്ടാൽ. ഇത് കണ്ടോ? കുറേ ഇങ്ങനെ ഷെൽസാണ്, സീ ഷെൽസാണ്. പക്ഷേ dress is looking so awesome, ഭയങ്കര ഇഷ്ടമായി.
So that's it, that's our Eid make over. ഇനി നമുക്ക് താഴെ പോകണം, കുറച്ച് രണ്ട് മൂന്ന് ഫോട്ടോസ് എടുക്കണം. ഷായിൻ്റെ സിസ്റ്ററിൻ്റെ വീട്ടിൽ പോകണം. ടൈം ഉണ്ടെങ്കിൽ ഷായിൻ്റെ വേറെ കുടുംബക്കാരുടെ വീട്ടിൽ പോവാൻ സമയം ഉണ്ടാവില്ല, because ഇപ്പം തന്നെ ആയി. എത്ര മണി?
രണ്ടു
ആ രണ്ട് മണിയായി. ഞങ്ങൾ ഫുഡ് പോലും കഴിച്ചിട്ടില്ല. പിന്നെ എൻ്റെ പപ്പൻ്റെ ബ്രദറിൻ്റെ വീട്ടിൽ പോകണം. അവിടെ നമുക്ക് എല്ലാവരെയും കാണണം. അവരൊക്കെ പോയോന്നറിയില്ല, എന്തായാലും പോയി നോക്കട്ടെ. എനിക്ക് എല്ലാവർക്കും പെരുന്നാൾ പൈസ കൊടുക്കാണ്ട്. മേമൻ്റെ മക്കൾക്കും എല്ലാവർക്കും ഓൾറെഡി ഞാൻ കൊടുത്തു, ഇവർക്ക് എല്ലാവർക്കും കൊടുക്കാനുണ്ട്. അത് അതെൻ്റെ ഈദിൻ്റെ സെലിബ്രേഷൻ്റെ ഒരു ഭാഗമാണ്. ഞാൻ ഏൺ ചെയ്യാൻ തുടങ്ങിയ മുതൽ ഞാൻ എല്ലാവർക്കും എന്നെ കൊണ്ട് കഴിയുന്ന പോലെ കൊടുക്കലുണ്ട്. അത് it's a kind of happiness. അപ്പം എല്ലാ ഈദിൻ്റെ കാര്യങ്ങളും പറയുന്ന കൂട്ടത്തിൽ ഞാൻ അതും കൂടെ ഷെയർ ചെയ്തേ ഉള്ളൂ, അല്ലാതെ ഷോഫോ മറ്റു കാര്യങ്ങളൊന്നും അല്ല. So let's go. So this is our Eid outfit. നേരത്തെ എടുത്തത് ബ്ലറായി പോയി. ഞാൻ ബാക്കിലോട്ട് നിന്നപ്പോഴത്തേക്കും ഫോക്കസ് പോയി. അതുകൊണ്ടാണ് ഞാൻ എഗെയിൻ ഷൈനെ കൊണ്ട് എടുപ്പിക്കുകയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ ഈ ഒരു dress. Love at first sight first sight ആയിരുന്നു. ചെന്നു കണ്ട് ഇഷ്ടപ്പെട്ട് പാക്ക് ചെയ്ത് പോരായിരുന്നു കേട്ടോ. ഭംഗിയുണ്ടോ ഷൈൻ? ഷെൽസ് ഒക്കെ ഉണ്ട്. അതാണ് എൻ്റെ എൻ്റെ മൈൻഡ് ക്യാച്ച് ചെയ്യാൻ കാരണം അതാണ് കേട്ടോ. ഷെൽസ് ആണ്. എനിക്കിങ്ങനത്തെ തൂങ്ങലും കാര്യങ്ങൾ തൂങ്ങലും കാര്യങ്ങളൊക്കെ ഉള്ള ഭയങ്കര ഇഷ്ടമാണ്. എന്തോ പല പിന്നെ പല പല കളേഴ്സ് ആണല്ലോ വരുന്നത്, അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ചിലർക്ക് അങ്ങനെയൊന്നും ഇഷ്ടം ഉണ്ടാവില്ല, പക്ഷേ I am a kind of vibrant person. Vibrant colours ആണ് I like the most. മതി. സുന്ദരൻ.
വാച്ചിട്ടില്ല. പോരെ.
ഞാന് പെരുന്നാളായിട്ട് ഒരുങ്ങിക്ക. ഇതൊക്കെ മാറ്റിയില്ലേ? എയർബൻഡ് ഒക്കെ വെച്ചാണ്. എനിക്ക് എയർബൻഡ് ഒന്നും ഇല്ലല്ലോ. അതാ കുപ്പായൊക്കെ ഇട്ടിക്കണേ. ഇജ്ജ് അങ്ങനെ മാറ്റിക്കണേ.
നിങ്ങളാണേ.
എന്നാ കൊണ്ടാ.
ഒന്ന് വെച്ചോക്ക.
ഒന്ന് വെച്ചോക്കെ മോളെ.
കൊള്ളോ?
കൊള്ളു.
രസമുണ്ടോ? എനിക്ക് വെച്ചിട്ട് എനിക്ക് വെച്ചിട്ടാ രസം.
ഇതൊക്കെ കൂടെ.
ആ അതേമാതിരി കെട്ടും.
മുടഞ്ഞെടുത്തത് മുടഞ്ഞെടുത്തത് മാറ്റി കൊടുത്തൊക്കെ.
അപ്പൊ എനിക്ക് തന്നതല്ലേ?
ഇനി പോകുമ്പോ കാണാണ്ടാവൂല.
ബാത്റൂമിലാണ്.
ചോദിച്ചു.
കഴിക്കാം.
അങ്ങോട്ട് വെക്കണ്ട.
ആന്റിക്ക് എങ്ങനെ ഉണ്ടാവോ? ആസ്പത്രിയിലാ പോയിനി.
ആ സൂന.
കണ്ണ് ഇറുക്കി ചിമ്മി നിൽക്കല്ലോ ഷായി.
ഇത് വീഡിയോ കേട്ടോ. ഉം ഉം.
ഇത് സിനിമാറ്റിക്കലാണ്.
പോരി.
ആ വാ.
എയർപോർട്ടിൽ നിന്ന് കാറും.
എല്ലാവർക്കും ഈദ് മുബാറക്. സോ ഈദ് ഔട്ട്ഫിറ്റ് ഒക്കെ ഇട്ട് ഒരുങ്ങിയിട്ട് ഈദ് മുബാറക് പറയാന്ന് വിചാരിച്ചിട്ട് ഞാൻ കുറെ നേരം വെയിറ്റ് ചെയ്തു.
ആ ഇവനടാ വൈറലായത്.
ഞങ്ങളിപ്പോ നേരെ ഷായിന്റെ സിസ്റ്ററിന്റെ വീട്ടിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
ആ കയറ്റത്തേക്കാൻ നിർത്തി.
പിന്നെ അത് അതിൻ്റെ ഇടയിൽ ഹഫ വീഡിയോ കോൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അവൾ ഈദിനില്ലാത്തതിൻ്റെ വിഷമം പോരാത്തതിന് ഇന്നത്തെ ട്രിപ്പിന് അവളില്ലാത്ത വിഷമം ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ട്, അവൾക്കും ഉണ്ട്.
ഞാൻ അപ്പളേ പറഞ്ഞില്ലേ.
ഇതാ അപ്പൊ നമ്മള് ഇറങ്ങാൻ നിൽക്കുകയാണ്. എല്ലാരും തിരക്കിട്ട് ഭയങ്കര തിരക്കിലാണ് എല്ലാരും.
പക്ഷെ ഞാൻ മാത്രം തിരക്കിലല്ല.
ആ ഓക്കെ.
എന്റെ ഫോണിൽ നീ കൊടുക്കണം വീഡിയോ.
അപ്പോ രാവിലെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മളൊരു ഇന്റർനാഷണൽ ട്രിപ്പ് പോകുന്നതിനെ പറ്റി. സോ പോയി കാണി അവിടുന്ന്. എത്രയാണ് ബ്രൈറ്റ്നസ്? എത്രയില്ല. സോ ഞാൻ പറഞ്ഞിരുന്നു നമ്മളൊരു ഇന്റർനാഷണൽ ട്രിപ്പ് പോകുന്ന കാര്യം. അപ്പൊ നമ്മളിപ്പം അഞ്ചു മണി ആവാറായി, നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്. അപ്പൊ നമ്മള് പോകുന്നത് എവിടേക്കാണ്?
വിയറ്റ്നാം.
വിയറ്റ്നാമിലേക്കാണ് നമ്മൾ പോകുന്നത്. സോ നമുക്ക് ഇത്തിരി കുറച്ചും കൂടി നിന്നാൽ ലേറ്റ് ആവും. അപ്പൊ നമ്മൾ പെട്ടെന്ന് തന്നെ ഇറങ്ങുകയാണ്. പിന്നെ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ കാര്യമായിട്ട് കാണാം.
കൊണ്ടോ പ്ലെയിന് ഇനി അടുത്തെടുത്തീന് പിന്നെ ഒമ്പത് ഹവേഴ്സ് ഇങ്ങനത്തെ. ഇനി ഇപ്പൊ ഇപ്പോഴെടുക്കേ? ഇപ്പൊ ഇനി എത്ര ഹവേഴ്സ് ഉണ്ട്? അതോ ഇനി എയർപോർട്ടിൽ നിന്ന് എടുക്കേ?
എയർപോർട്ടിൽ നിന്ന് എത്തിയിട്ട് എടുത്താലും അല്ല, ഇപ്പൊ എടുത്തോ, ഇപ്പൊ ഇറങ്ങാൻ നിൽക്കാ.
അതൊക്കെ ആളെ പോയിക്കോളി.
ഹലോ, ആങ്ങളാ.